വലിയൊരു പ്രയാസം വരുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാൻ മടിക്കുന്ന ഒരു വാചകമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സത്യത്തിൽ മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു വാക്ക് നമ്മൾ പറയാറുള്ളത്. ഏത് വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടുകൾക്കിടയിൽ നമ്മൾക്ക് ആശ്വാസത്തിൻ്റെ വാക്കായി പ്രയോഗിക്കാൻ പറ്റിയതാണ്. ശുദ്ധമായ ഖുർആൻ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, വബശ്ശിരി സ്വാബിരീന അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ. ഒരു പ്രയാസം അവർക്ക് വന്ന് ഭവിച്ചാൽ ഖാലു അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾക്ക് ബശ്ശിരി സ്വാബിരീൻ, സന്തോഷ വാർത്ത അറിയിക്കൂ നബിയെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി കടന്നു വരുമ്പോഴും അല്ലെങ്കിൽ ചെറിയൊരു പ്രയാസം കടന്നു വരുമ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിലേക്കാണ് മടങ്ങേണ്ടത് എന്നുള്ള ആ വിശുദ്ധ വചനം ഉച്ചരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.